നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മെമ്പർമാരുടെ വാർഷിക ജനറൽ ബോഡിയോഗവും കുടുംബസംഗമവും ജനുവരി 17 ശനിയാഴ്ച കാലത്ത് 10:30-ന് തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മെമ്പർമാരുടെ വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും ജനുവരി 17 ശനിയാഴ്ച രാവിലെ 10:30-ന് തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ പ്രശ്നങ്ങളും അതും ഒരു ഓപ്പൺ വേദിയിൽ വെച്ച് ചർച്ച ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വിളിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൂടുതലായിട്ട് ബസ് വ്യവസായത്തെ പറ്റിയിട്ട് പറയുന്നില്ല. കാരണം ഒരു ദിവസം പോലും നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. ആ ഇടയ്ക്കാണ് വന്നിട്ട് നമ്മുടെ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് നിരന്തരമായിട്ടുള്ള പുതിയ പുതിയ ഉത്തരവുകളും മറ്റും ഇറക്കിക്കൊണ്ട് ഇപ്പം നിങ്ങൾക്കറിയാം, 10-34,000 ബസ്സുകളുണ്ടായിരുന്നപ്പോൾ കേവലം 7,000-ത്തിനും 8,000-ത്തിനും ഇടയിലായി മാറിയിരിക്കുകയാണ്. അപ്പോൾ മന്ത്രി എന്ന് പറയുന്നത് കേവലം ഒരു KSRTCയുടെ മന്ത്രിയായി മാറിയിരിക്കുകയാണ്. പൊതുഗതാഗതം സംരക്ഷിക്കേണ്ട ആവശ്യം സർക്കാരിനാണ്. പക്ഷെ പൊതുഗതാഗതം എന്ന് പറയുന്നത് കേവലം KSRTCയുടെ കാര്യമല്ലാതെ, കാരണം കോടിക്കണക്കിന് രൂപ ടാക്സിനത്തിലും മറ്റും ഗവൺമെൻറ്റിൻ്റെ ഖജനാവിലേക്ക് അടക്കുന്ന ഒരു വ്യവസായമാണ് പ്രൈവറ്റ് ബസ് വ്യവസായം. പക്ഷെ അതൊന്നും ഗൗനിക്കാതെ കണ്ടില്ലെന്ന് നടിച്ചും കൊണ്ട് ഇത് ഏതെല്ലാം രൂപത്തിൽ ഇതിനെ ഉപദ്രവിക്കാൻ പറ്റുമോ ആ രൂപത്തിലെല്ലാം തന്നെ മന്ത്രി ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച്.
സംസ്ഥാനത്തെ സ്വകാര്യ വ്യവസായം വൻ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുകയാണ്. പ്രവർത്തന ചെലവിൽ വർധനവും ബസ്സുകളിൽ കയറുന്ന യാത്രക്കാരുടെ എണ്ണത്തിലെ കുറവും കാരണം സ്വകാര്യ മേഖല പ്രതിസന്ധിയിലൂടെ നീങ്ങുകയാണെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി.
അതുപോലെ തന്നെയുള്ള കുടുംബ സംഗമത്തെക്കുറിച്ചും ഇവിടെ വളരെ വിശദമായി തന്നെ പ്രസിഡന്റും അതുപോലെ സെക്രട്ടറിയും ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പം ബസ് വ്യവസായം ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഗംഗാട്ടൻ വളരെ വിസ്തരിച്ച് തന്നെ പ്രതിപാദിക്കുകയുണ്ടായി. ഇപ്പോൾ ദൈനംദിന ചെലവുകൾ ബസ് വ്യവസായത്തിന് വളരെയധികം പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ പിന്നെ വളരെയധികം ക്രമാതീതമായ ചെലവ് കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ 34,000 ബസ്സുകളുടെ സ്ഥാനത്ത് ഇന്ന് 8,000-ത്തിൽ ചോടെ ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇതൊരു ലാഭകരമല്ലാത്ത ഒരു ഫീൽഡാണെന്നും പിന്നീടുള്ള ഒരു ചോദ്യം വരുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഫീൽഡിൽ വീണ്ടും പിടിച്ചു നിൽക്കുന്നത് എന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പല ആളുകൾക്കും ഒരു ജോലി എന്ന രീതിയിലാണ് ഈ വ്യവസായത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നഷ്ടം സഹിച്ചും പലരും ഈ ഫീൽഡിൽ ഇപ്പോൾ പിടിച്ച് നിൽക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ജിനചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ T P Premanathan, K Dayanandan, joint secretary A P Vijayan എന്നിവർ പങ്കെടുത്തു. Samagra news, Thalassery.
Silk Mitra, Thuvakkunnu road, Kallikkandy.
മഹാനഗരങ്ങളിലെ ഷോപ്പിംഗ് അനുഭവം കല്ലിക്കണ്ടിയിലും. അനുദിനം മാറുന്ന ഫാഷൻ ട്രെൻഡ് അപ്പോൾ തന്നെ സിൽക്ക് മിത്രയിലും. ബഹുനില മന്ദിരത്തിൽ ഷോപ്പിംഗ് വസ്ത്രവിസ്മയമൊരുക്കി സിൽക്ക് മിത്ര. കുടുംബത്തിലെല്ലാവർക്കുമുള്ള വസ്ത്രങ്ങൾ പലയിടങ്ങളിൽ അന്വേഷിച്ച് ഇനി ദൂരങ്ങളിൽ അലയേണ്ട. വരൂ സിൽക്ക് മിത്രയിലേക്ക്. ഷോപ്പിംഗ് വിസ്മയം അനുഭവിച്ചറിയൂ. ആലീസിന്റെ അത്ഭുതലോകം വസ്ത്രസങ്കല്പ പൂർണ്ണതയിലാകുമ്പോൾ അതിവിടെയാണ് സിൽക്ക് മിത്ര കല്ലിക്കണ്ടി. സാരികൾ, പട്ടുസാരികൾ, ജെന്റ്സ്, കിഡ്സ് വസ്ത്രങ്ങൾ, പുതിയ കാലം ആവശ്യപ്പെടുന്ന വസ്ത്രങ്ങൾ എല്ലാം ഒരിടത്ത് സിൽക്ക് മിത്രയിൽ. വർണ്ണ നൂലിഴകളാൽ കൊരുത്ത വിശ്വാസം, വിലക്കുറവിന്റെ വിസ്മയം, കാലം കാത്തുവെച്ച വസ്ത്രവിസ്മയം. സിൽക്ക് മിത്ര, തുവക്കുന്ന് റോഡ്, കല്ലിക്കണ്ടി.